മൈക്കിൾ ജാക്സൺ എന്ന പോപ്പ് ഇതിഹാസത്തെ അത്ര പെട്ടെന്നൊന്നും നമ്മൾക്ക് മറക്കാനാവില്ല. 2009 ജൂൺ 25-നാണ് അദ്ദേഹം നമ്മെ വിട്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമാണ് ലോകമെമ്പാടും വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് ദിനം ആചരിക്കുന്നത്. ആഫ്രോ അമേരിക്കനായി ജനിച്ച മൈക്കിൾ ജാക്സൺ തൊലിപ്പുറത്തെ നിറമാറ്റത്തിന്റെ പേരിൽ നേരിട്ട കല്ലേറുകൾ ചില്ലറയായിരുന്നില്ല. ആഫ്രോ അമേരിക്കൻ സംഗീതം അമേരിക്കയുടെ ജീവതാളത്തിൽ കലർന്നു തുടങ്ങിയ 60കളിലാണ് മൈക്കിൾ ജാക്സൺ പാടിത്തുടങ്ങുന്നത്. എന്നാൽ 80കളുടെ മധ്യത്തോടെ അദ്ദേഹത്തിന്റെ തൊലിയുടെ നിറം മാറാൻ തുടങ്ങി. ടെലിവിഷനിലൂടെ ലോകമെങ്ങും ജാക്സന്റെ സംഗീതം അലയടിക്കുമ്പോൾ അദ്ദേഹം ബ്ലീച്ചിങ് ചികിത്സകൾക്ക് വിധേയനാകുന്നുണ്ടെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. 1986-ലാണ് മൈക്കിൾ ജാക്സണ് വെള്ളപ്പാണ്ട് എന്ന ഓട്ടോ ഇമ്മ്യൂണൽ രോഗം സ്ഥിരീകരിക്കുന്നത്. തൊലിയിൽ നിറം കൊടുക്കുന്ന മെലനോസൈറ്റ് എന്ന കോശങ്ങൾക്കുണ്ടാവുന്ന കേടുപാടുകൾ കാരണം തൊലിയിൽ ചില ഭാഗങ്ങളിൽ നിറമില്ലാതെ വെളുത്തു കാണുന്ന അവസ്ഥയാണിത്. രോഗത്തിന്റെ കാഠിന്യം വർദ്ധിക്കുന്തോറും ജാക്സൺ മേക്കപ്പ് ഉപയോഗവും കൂട്ടി. തൊലിപ്പുറത്തെ പാടുകൾ മായ്ക്കാൻ ക്രീമുകളും ലോഷനുകളും ഉപയോഗിച്ചു തുടങ്ങി. രാസപദാർത്ഥങ്ങളുടെ ഉപയോഗവും മേക്കപ്പും അദ്ദേഹത്തിന്റെ ചർമ്മം വെളുപ്പിച്ചു. അതോടെ അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ ശക്തമായി. 1993-ൽ ഓപ്ര വിൻഫ്രിയുമായുള്ള അഭിമുഖത്തിൽ തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട് ജാക്സൺ. ആഗോളതലത്തിൽ ഏതാണ്ട് 2% ആളുകളിൽ മാത്രമാണ് വിറ്റിലിഗോ കാണപ്പെടുന്നത്. നമ്മുടെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം മെലനോസൈറ്റിനോട് പ്രതിരോധിക്കുന്നത് കൊണ്ടോ കെമിക്കൽ മീഡിയേറ്ററിന്റെ വ്യത്യാസം കൊണ്ടോ ഗ്രോത്ത് ഫാക്ടറിന്റെയോ ആന്റി ഓക്സിഡന്റുകളുടെയോ കുറവ് കൊണ്ടോ ഒക്കെ ഇങ്ങനെ സംഭവിക്കാം. വിറ്റിലിഗോ പകരുകയോ മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യില്ലെങ്കിലും ആളുകളുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണ്. സെലിബ്രിറ്റികൾ അടക്കം നിരവധി ആളുകൾ ഇന്ന് വിറ്റിലിഗോയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നു. ലാറ്റിൻ പദമായ വിറ്റുലം എന്നതിൽ നിന്നാണ് വിറ്റിലിഗോ എന്ന പദം ഉണ്ടായത്. ഏതാണ്ട് 3000 BC കാലഘട്ടം മുതൽ വിറ്റിലിഗോയെ പല പുരാണങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. പണ്ടുകാലത്ത് വെള്ളപ്പാണ്ട് ശുചിത്വമില്ലായ്മയുടെയും ശാപമായും കരുതി പോന്നിരുന്നു. Segmental vitiligo, no segmental vitiligo, focal vitiligo എന്നിങ്ങനെ 3 തരമുണ്ട്. തുടക്കത്തിൽ ചികിത്സ തേടിയാൽ ഒരു പരിധിവരെ വെള്ളപ്പാണ്ട് നിയന്ത്രിക്കാൻ സാധിക്കും.